നമസ്കാരം, വാർത്തകൾ ഇതുവരെയിലേക്ക് സ്വാഗതം. കശ്മീരിലെ ബന്ദിപ്പോരയിൽ സുരക്ഷാ സേനയും ഭീകരവാദികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ അൽതാഫ് ലല്ലി കൊല്ലപ്പെട്ടു. നിയന്ത്രണ രേഖയിൽ പലയിടത്തും സൈന്യവും തീവ്രവാദികളും ഏറ്റുമുട്ടി. അതിർത്തിയിലെ വെടിനിർത്തൽ കരാർ റദ്ദാക്കുന്നതും ഇന്ത്യയുടെ പരിഗണനയിലുണ്ട്. അട്ടാരി അതിർത്തി വഴി പാകിസ്ഥാനിലേക്ക് മടങ്ങുന്നവരുടെ എണ്ണവും കൂടി. വ്യോമമേഖല അടയ്ക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചത് സർവീസുകളെ ബാധിക്കും. വിമാന ഇന്ധന ചെലവുകൾ വർദ്ധിക്കുന്നത് നിരക്കുകളിലും പ്രതിഫലിച്ചേക്കും. യുദ്ധസമാനം തന്നെയാണ് അന്തരീക്ഷം. അറബിക്കടലിൽ മുന്നൊരുക്കങ്ങൾ സുസജ്ജം. I N S സൂറത്തിൽ നിന്നും മിസൈൽ വിജയകരമായി വിക്ഷേപിച്ചു എന്ന് നാവികസേന അറിയിച്ചു. കറാച്ചി തീരത്ത് പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തി എന്ന വാർത്തകൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ഇന്ത്യൻ നാവികസേനയുടെ മറുപടി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതായി ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചു. കരാർ റദ്ദാക്കുന്നത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന യോഗം ഉടൻ ചേരും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിലാണ് യോഗം ചേരുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിലെയും ആഭ്യന്തര മന്ത്രാലയത്തിലെയും ജലശക്തിയിലെയും ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തു. ആക്രമണത്തിൽ പങ്കെടുത്ത അനന്ത്നാഗ് സ്വദേശി ആദിൽ ഹുസൈൻ തോക്കർ, ആസൂത്രകരിൽ ഒരാളായ ത്രാൽ സ്വദേശി ആസിഫ് ഷെയ്ഖ് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. ഇവരുടെ വീടുകളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായി സുരക്ഷാസേന അറിയിച്ചു. പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ തിരികെ കിട്ടാൻ ശ്രമം തുടരുന്നു. ഫ്ളാഗ് മീറ്റിംഗ് വഴി മോചനത്തിനാണ് ശ്രമം. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി കശ്മീരിലുണ്ട്. ബൈസാരൻ മേഖലയിൽ തീവ്രവാദികൾക്കായി തിരച്ചിൽ തുടരുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ജമ്മു കശ്മീരിലെത്തി. അനന്ത്നാഗിലെത്തുന്ന രാഹുൽ പരുക്കേറ്റവരെ സന്ദർശിക്കും. ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് അല്പസമയത്തിനകം രാജ്യവ്യാപകമായി മെഴുകുതിരി തെളിയിക്കും. അതിനിടെ ഇന്ന് ആരംഭിക്കാനിരുന്ന കോൺഗ്രസിന്റെ ഭരണഘടനാ സംരക്ഷണ റാലി മാറ്റിവെച്ചു. പഹൽഗാം ആക്രമണത്തിൽ പകച്ച് കശ്മീരിലെ ടൂറിസം മേഖല. കശ്മീർ സന്ദർശിക്കാൻ തീരുമാനിച്ച വിനോദസഞ്ചാരികളിൽ അറുപത് ശതമാനം പേരും യാത്ര വേണ്ടെന്ന് വെച്ചെന്നാണ് കണക്കുകൾ. മെയ് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ കശ്മീർ സന്ദർശിക്കാൻ തീരുമാനിച്ചവരാണ് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യാത്ര ഉപേക്ഷിച്ചത്. വിമാന ടിക്കറ്റുകളും ഹോട്ടൽ ബുക്കിംഗും ക്യാൻസൽ ചെയ്യുന്നത് വ്യാപകം. ഇന്ത്യ ആക്രമണം നടത്തിയാൽ തിരിച്ചടിക്കുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. യുദ്ധത്തിനാണ് നീക്കമെങ്കിൽ അതിനും തയ്യാറാണ്. പഹൽഗാം ആക്രമണം ആസൂത്രണം ചെയ്തത് ഇന്ത്യയാണ്. ഇല്ലാത്ത സംഘടനയുടെ പേരിൽ പാകിസ്ഥാന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും ഖ്വാജ ആസിഫ്.
പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും. ഇടപ്പള്ളി പൊതുശ്മശാനത്തിലാണ് സംസ്കാരം. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. Kerala governor Rajendra Arlekar, Goa governor P S Sreedharan Pillai, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി P Rajeev, Kochi mayor M Anilkumar, Ernakulam collector N S K Umesh, നടൻ ജയസൂര്യ ഉൾപ്പെടെയുള്ളവരും എത്തി. മനുഷ്യകുലത്തിന് നേരെയുള്ള ആക്രമണമാണ് പഹൽഗാമിൽ നടന്നതെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജ്യത്തെ പൗരന്മാർ ഒരുമിച്ച് നിൽക്കേണ്ട സമയം, തീവ്രവാദത്തിനെതിരെ ഒരുമിച്ച് ശബ്ദമുയർത്തണമെന്നും ഗവർണർ. രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടണമെന്ന് Goa governor P S Sreedharan Pillai. Ramachandran പഴയ സഹപ്രവർത്തകനാണെന്നും പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. രാമചന്ദ്രന്റേത് രാജ്യത്തിനു വേണ്ടിയുള്ള ധീരമരണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആക്രമണങ്ങൾ ഇനി ഉണ്ടാവില്ലെന്ന് ഉറപ്പാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്. പഹൽഗാം തീവ്രവാദി ആക്രമണം എങ്ങനെ ഉണ്ടായി എന്ന് മോദി വിശദീകരിക്കണമെന്ന് C P I general secretary D Raja. മതപരമായ ധ്രുവീകരണത്തിനും വിദ്വേഷ പ്രചരണത്തിനും ഇത് ആർ എസ് എസ് ഉപയോഗിക്കരുതെന്നും ഡി രാജ. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസ്. ബഷീർ വെള്ളിക്കോത്തിനെതിരെയാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്ന തരത്തിൽ പോസ്റ്റിട്ടെന്ന വി എച്ച് പി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജിയുടെ പരാതിയിലാണ് കേസ്. ജമ്മു കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കണ്ണൂർ പാനൂരിലെ ഹോമിയോ ഡോക്ടർ റാഷിദ് അബ്ദുള്ളയും കുടുംബവും നാട്ടിലേക്ക് തിരിച്ചെത്തി. രാത്രി പന്ത്രണ്ട് മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ ഇവരെ K P Mohanan M L എയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. രണ്ടാം ജന്മമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് റാഷിദ് അബ്ദുള്ള പ്രതികരിച്ചു. ഭാര്യ ഡോക്ടർ ഹബീബയും മക്കളായ ഷസീൻ ഷാൻ, ഹെബിൻ ഷാൻ എന്നിവരടങ്ങിയ കുടുംബം ഏപ്രിൽ പതിനാറിനായിരുന്നു കശ്മീരിലേക്ക് പോയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾ നാളെ നടക്കും. നാളെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ചടങ്ങുകൾ. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൊതുദർശനം തുടരുകയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇതുവരെ ഒരു ലക്ഷത്തോളം പേരാണ് പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. I S R O മുൻ ചെയർമാൻ കെ കസ്തൂരിരംഗൻ അന്തരിച്ചു. എൺപത്തിനാല് വയസ്സായിരുന്നു. ബംഗളൂരുവിലായിരുന്നു അന്ത്യം. ഒൻപത് വർഷം രാജ്യത്തിന്റെ ബഹിരാകാശ ഗവേഷണത്തിന് നേതൃത്വം നൽകിയിരുന്നു കസ്തൂരിരംഗൻ. രാജ്യ രാജ്യസഭാംഗവും ആസൂത്രണ കമ്മീഷൻ അംഗമായും പ്രവർത്തിച്ചിരുന്നു. പത്മവിഭൂഷൺ പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചിരുന്നു.
വഖഫ് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യുന്നതിനെ ശക്തമായി എതിർത്ത് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. പാർലമെന്റ് പാസാക്കിയ നിയമം ഭാഗികമായി സ്റ്റേ ചെയ്യുന്നതിന് കോടതിക്ക് അധികാരമില്ലെന്നും ഇത് പാർലമെന്റിന്റെ അധികാരത്തിലുള്ള കൈകടത്തലാണെന്നുമാണ് കേന്ദ്രത്തിന്റെ വാദം. കേസ് മെയ് മൂന്നിന് പരിഗണിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ മറുപടി കോടതി പരിശോധിക്കും. നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡിക്ക് തിരിച്ചടി. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നോട്ടീസ് അയക്കണമെന്ന ഇ ഡി ആവശ്യം ഡൽഹി റൌസ് അവന്യൂ കോടതി തള്ളി. കേസിൽ കൂടുതൽ രേഖകൾ ഹാജരാക്കാനും കോടതി ഇ ഡിക്ക് നിർദ്ദേശം നൽകി. ഇതോടെ കേസിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉടൻ ഹാജരാവേണ്ട ഹാജരാവേണ്ട. നേരത്തെ സോണിയാഗാന്ധി ഒന്നാം പ്രതിയും രാഹുൽ ഗാന്ധി രണ്ടാം പ്രതിയുമാക്കിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിൽ അയ്യായിരം എന്നാണ് പറയുന്നത്. സംസ്ഥാനത്തെ I T പാർക്കുകളിൽ ഇനി മുതൽ മദ്യം വിളമ്പാം. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കി. കഴിഞ്ഞ വർഷത്തെ മദ്യനയത്തിലാണ് I T പാർക്കുകളിൽ മദ്യശാലകൾ തുടങ്ങാനുള്ള അനുമതി നൽകിയത്. നടത്തിപ്പ് ചുമതല പാർക്ക് ഡെവലപ്പർമാർക്ക്, ലൈസൻസ് ഫീസ് പത്ത് ലക്ഷം രൂപ. വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അറുമുഖന്റെ സംസ്കാര ചടങ്ങുകൾ ഉടൻ നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പുളക്കുന്നിലെ വീട്ടിലെത്തിച്ചു. കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ഇന്ന് തന്നെ കൈമാറും. അതേസമയം കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തുന്നതിനായുള്ള സംയുക്ത നീക്കം വനം വകുപ്പ് ആരംഭിച്ചു. കാട്ടാനയെ മയക്കുവെടി വയ്ക്കാൻ വനം വകുപ്പ് ഉപാധികളോടെ ഉത്തരവിറക്കി. കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസിൽ പ്രതി അമിത് ഒറാങ് കൊലപാതകത്തിനായി എത്തുന്ന കൂടുതൽ ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന്. കൊലപാതകത്തിനായി വീടിന് സമീപത്തേക്ക് എത്തുന്നതും റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നതും ഉൾപ്പെടെ സി സി ടി വിയിൽ വ്യക്തമാണ്. കൊലപാതകത്തിന് ശേഷം അമിത് മടങ്ങുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. കുന്നത്തുകാൽ ത്രേസ്യാപുരത്ത് അൻപത്തിരണ്ടുകാരിയായ ഭാര്യയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ. ശാഖാകുമാരിയുടെ ഭർത്താവ് അരുണിനെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് വിവാഹം കഴിക്കുമ്പോൾ ശാഖാകുമാരിക്ക് അൻപത്തിരണ്ട് വയസ്സും അരുണിന് ഇരുപത്തിയെട്ട് വയസ്സുമായിരുന്നു പ്രായം. അതേ വർഷം ഡിസംബർ ഇരുപത്തിയാറിന് പുലർച്ചെ ഒന്നേ മുപ്പതിനാണ് കൊലപാതകം നടന്നത്. താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ ആരോപണ വിധേയരായ ആറ് വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ജാമ്യം നൽകിയാൽ വിദ്യാർത്ഥികൾക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടാകുമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ജാമ്യം എല്ലാ ഘട്ടത്തിലും അവകാശം അല്ലെന്നും ജാമ്യം നൽകിയാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നും ഹൈക്കോടതി. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ വ്യാജ ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. തുടർന്ന് പോലീസും ബോംബ് സ്ക്വാഡും കോടതിയിൽ പരിശോധന നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും തന്നെ കണ്ടെത്താനായില്ല. ഒരാഴ്ച മുമ്പും കോടതിയിൽ ബോംബ് വെച്ചതായി ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. ഇമെയിൽ I D കേന്ദ്രീകരിച്ച് സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കേരള സർവകലാശാലയുടെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകളുമായി സിനിമാ സംവിധായകൻ അറസ്റ്റിൽ. കൊല്ലം പള്ളിക്കൽ സ്വദേശി അനസ് സെയിനാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് നിരവധി വ്യാജ ബിരുദ ബിരുദാനന്തര ബിരുദ സർട്ടിഫിക്കറ്റുകൾ പിടിച്ചെടുത്തു. കന്റോൺമെന്റ് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കായി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ. ഈ സാമ്പത്തിക വർഷത്തെ മെയിന്റനൻസ് ഗ്രാന്റ് ഒന്നാം ഗഡുവാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് എണ്ണൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് എഴുപത്തിയാറ് കോടി രൂപയും നീക്കിവെച്ചു. ജില്ലാ പഞ്ചായത്തുകൾക്ക് നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയുണ്ട്. മുനിസിപ്പാലിറ്റികൾക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയും കോർപ്പറേഷനുകൾക്ക് എൺപത്തിമൂന്ന് കോടി രൂപയും ലഭിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് കൂടിക്കാഴ്ച. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഈ ആഴ്ച വന്നില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അൻവർ. നിലമ്പൂരിൽ എപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നുവോ അപ്പോൾ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിക്കുമെന്ന് രമേശ് ചെന്നിത്തല. പാലക്കാട് മോഡൽ കാലുമാറ്റം നിലമ്പൂർ നടക്കില്ല, അതിന് വെച്ച വെള്ളം സി പി എം വാങ്ങിവെക്കണമെന്നും യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും ചെന്നിത്തല. പൊതുവേദിയിൽ പരസ്പരം പുകഴ്ത്തി വി ഡി സതീശനും പി വി അൻവറും. ചുങ്കത്തറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഡയാലിസിസ് മെഷീനുകൾ കൈമാറുന്ന ചടങ്ങിലായിരുന്നു ഇരുവരും പരസ്പരം പുകഴ്ത്തുകയും അഭിനന്ദിക്കുകയും ചെയ്തത്. മലയാളിയായ ആദ്യത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ചേറ്റൂർ ശങ്കരൻ നായരെ കുറിച്ചുള്ള വിവാദം ചരിത്രത്തെ വളച്ചൊടിക്കാനുള്ള ശ്രമമെന്ന് രമേശ് ചെന്നിത്തല. ആശയപരമായ അഭിപ്രായ വ്യത്യാസം ഗാന്ധിജിയുമായി ചേറ്റൂരിനുണ്ടായിരുന്നു. മോദി അത് സന്ദർഭവശാൽ ഉപയോഗിക്കുകയാണെന്നും Ramesh Chennithala. E M S ചരിത്രത്തെ വളച്ചൊടിച്ചുവെന്ന് രമേശ് ചെന്നിത്തല. സംഘപരിവാർ രീതി കേരളത്തിലും ഉണ്ടായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ വളച്ചൊടിക്കാൻ ശ്രമിച്ചു. അതിന് ഏറ്റവും അധികം ശ്രമം നടത്തിയത് ഇ എം എസ് ആണെന്നും ചെന്നിത്തല. കെ ഡിസ്കുമായി ബന്ധപ്പെട്ട് എല്ലാത്തിനും കൃത്യമായ രേഖകളുണ്ടെന്ന് Thomas Isaac. Amicus curiae report വായിച്ചിട്ടില്ല. റിപ്പോർട്ടിൽ പറയുന്നത് അടിസ്ഥാനരഹിതമെന്നും തോമസ് ഐസക്. തിരുവനന്തപുരം മുതലപ്പൊഴിയിലെ മണൽ നീക്കം കൂടുതൽ കാര്യക്ഷമമാകും. നൂറ്റി മുപ്പത് മീറ്റർ നീളത്തിലായിരുന്നു നേരത്തെ മണൽത്തിട്ട രൂപം കൊണ്ടത്. ലഹരിമരുന്ന് വ്യാപനത്തിനെതിരെ രമേശ് ചെന്നിത്തല നയിക്കുന്ന വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് കോഴിക്കോട് ബീച്ചിൽ നിന്നും ആരംഭിച്ചു. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്നും അതിന് രാഷ്ട്രീയ കക്ഷി ഭേദമില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അടുത്ത വർഷം മുതൽ യു പി ക്ലാസുകളിലും പാസ് മാർക്ക് ഏർപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പ്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലും സബ്ജക്ട് മിനിമം ഏർപ്പെടുത്തും. എട്ടാം ക്ലാസ്സിൽ വിജയകരമായി സബ്ജക്ട് മിനിമവും തുടർ ക്ലാസുകളും നടപ്പാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും ലഭിച്ച മികച്ച പ്രതികരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനമെന്ന് മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് തിങ്കളാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ കേരളത്തിലെ ചിലയിടങ്ങളിൽ ശനിയാഴ്ച വരെ വൈദ്യുത നിയന്ത്രണം വേണ്ടിവരുമെന്നും K S E B. Kakkayam ജല വൈദ്യുത പദ്ധതിയുടെ പെൻ സ്റ്റോക്കിൽ ലീക്കേജ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സുരക്ഷ മുൻനിർത്തി വ്യാഴാഴ്ച രാവിലെ മുതൽ വൈദ്യുത ഉൽപാദനം നിർത്തിവച്ചിരിക്കുകയാണ്. അരമണിക്കൂർ സമയത്തേക്കായിരിക്കും നിയന്ത്രണം. ഉപഭോക്താക്കൾ വൈകിട്ട് ആറ് മണിക്ക് ശേഷം വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്നും ബോർഡ് വ്യക്തമാക്കി. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി തൊഴിൽ വകുപ്പ് സജ്ജമാക്കിയ അതിഥി ആപ്പിൽ രജിസ്റ്റർ ചെയ്തത് മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ് തൊഴിലാളികൾ മാത്രം. ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഇനിയും രജിസ്റ്റർ ചെയ്യാനുണ്ട്. തൊഴിൽ വകുപ്പ് അധികൃതർ തൊഴിലാളികൾ കേന്ദ്രീകരിക്കുന്ന ഇടങ്ങളിലെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ ശ്രമങ്ങൾ ഊർജിതമാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനത്തിൽ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ഇതര സംസ്ഥാനക്കാർ ജോലി ചെയ്യുന്നുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. കേരള സോഷ്യൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രഥമ യു എ ഇ തല ഒപ്പന മത്സരം പങ്കാളിത്തം കൊണ്ടും വൈവിധ്യം കൊണ്ടും ഏറെ ശ്രദ്ധേയമായി. മൂന്ന് വിഭാഗങ്ങളിലായി നടന്ന വാശിയേറിയ മത്സരത്തിൽ പത്തൊൻപത് ടീമുകളിലായി നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. കലാമണ്ഡലം ഫസീല, അസീസ് എടരിക്കോട്, മുഹമ്മദ് ചോറ്റൂർ എന്നിവർ വിധികർത്താക്കളായി. വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും ട്രോഫിയും സർട്ടിഫിക്കറ്റും കേരള സോഷ്യൽ സെന്റർ ഭാരവാഹികൾ സമ്മാനിച്ചു. President A K Beerankutty, general secretary Noushad Yusuf, കലാവിഭാഗം secretary Shaheer Hamza, joint secretary Prakash Pallikkattil എന്നിവർ ആശംസകൾ നേർന്നു. കുടുംബശ്രീ പ്രീമിയം കഫേകൾ ആദ്യ വർഷം തന്നെ വൻ ലാഭത്തിൽ. കഴിഞ്ഞ വർഷം തുടങ്ങിയ അഞ്ച് യൂണിറ്റുകൾ ചേർന്ന് അഞ്ച് കോടിയിലധികം രൂപയാണ് വരുമാനം നേടിയത്. തൃശൂർ, എറണാകുളം, കണ്ണൂർ, വയനാട്, പത്തനംതിട്ട ജില്ലകളിലെ അഞ്ച് കഫേകളാണ് അഞ്ച് കോടി രൂപയുടെ ഭക്ഷണം വിളമ്പിയത്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പ്രീമിയം ബ്രാൻഡ് ശൃംഖല വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന കുടുംബശ്രീ മിഷൻ. കണ്ണൂർ പുതിയതെരുവ് സ്വദേശിയായ തോട്ടം ഉടമയെ വിരാജ്പേട്ട ബി ഷെട്ടിഗേരിയിൽ കൊലപ്പെടുത്തിയതിന് കൊലപ്പെടുത്തിയത് കഴുത്തിൽ കയറോ ബെൽറ്റോ പോലുള്ള വസ്തു മുറുക്കിയാണെന്ന് ഗോണിക്കുപ്പ പോലീസ്. പ്രദീപ് കൊയ്ലിയാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കമാണോ കൊലയ്ക്ക് പിന്നിലെന്ന് പോലീസിന് സംശയമുണ്ട്.
അന്താരാഷ്ട്ര മാർക്കറ്റിൽ പതിനൊന്ന് കോടി രൂപ വില വരുന്ന high micron L S D ലായനിയുമായി ഗോവയിൽ മലയാളി അറസ്റ്റിൽ. പാലക്കാട് സ്വദേശി സമീറാണ് അറസ്റ്റിലായത്. വാഗ ബീച്ചിന് സമീപം അഞ്ചു വർഷമായി ഇയാൾ ഗസ്റ്റ് ഹൗസ് നടത്തുകയാണ്. രഹസ്യ വിവരത്തെ തുടർന്ന് ഗോവ ആന്റി നാർക്കോട്ടിക് സെൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. പച്ചമുട്ട ചേർത്ത മയോണൈസ് നിരോധിച്ച് വിജ്ഞാപനമിറക്കി തമിഴ്നാട് സർക്കാർ. ഒരു വർഷത്തേക്കാണ് നിരോധനം. പച്ചമുട്ട ചേർത്ത മയോണൈസ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. മയോണൈസിന്റെ ഉൽപാദനം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവ നിരോധിച്ചാണ് സർക്കാർ വിജ്ഞാപനമിറക്കിയത്. ലിംഗമാറ്റ ശസ്ത്രക്രിയയിലൂടെ വാർത്തകളിൽ ഇടം പിടിച്ച അനായ ബംഗാറും ഇന്ത്യൻ ക്രിക്കറ്റ് താരം സർഫറാസ് ഖാനുമൊത്തുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറൽ. മുൻ ഇന്ത്യൻ താരവും ബാറ്റിംഗ് പരിശീലകനുമായിരുന്ന സഞ്ജയ് ബംഗാറിന്റെ മകൻ ആര്യൻ ബംഗാർ കഴിഞ്ഞ വർഷമാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയയിലൂടെ സ്ത്രീയായി മാറിയത്. തുടർന്ന് അനായ ബംഗാർ എന്ന പേര് സ്വീകരിച്ച താരം യു കെയിലാണ് താമസം. ഇതിനിടെയാണ് മുൻപ് സഹതാരം കൂടിയായിരുന്ന സർഫറാസ് ഖാനും കുടുംബത്തിനൊപ്പമുള്ള അനായയുടെ ചിത്രങ്ങൾ വൈറലായത്. രാജാ ശിവാജി സിനിമയുടെ ചിത്രീകരണത്തിനിടെ കൃഷ്ണ നദിയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ നർത്തകന്റെ മൃതദേഹം കണ്ടെത്തി. രണ്ട് ദിവസത്തെ തിരച്ചിലിന് ശേഷമാണ് സൗരഭ് ശർമ്മയുടെ മൃതദേഹം കണ്ടെത്തിയത്. കൃഷ്ണ നദിയും വെന്ന നദിയും കൂടിച്ചേരുന്ന സത്താറയിലെ സംഘം മഹൌലി എന്ന സ്ഥലത്ത് വെച്ചാണ് സൗരഭിനെ കാണാതായത്. കുശാൽ നഗറിൽ കൊല്ലപ്പെട്ട ഭാര്യ തിരിച്ചെത്തിയ സംഭവത്തിൽ കൊലപാതക കേസിൽ അഞ്ചു വർഷത്തിനു ശേഷം ഭർത്താവിനെ കോടതി കുറ്റവിമുക്തനാക്കി. കുടക് ജില്ലയിലെ ബസവനഹള്ളി ആദിവാസി കോളനിയിലെ കെ സുരേഷിനെയാണ് മൈസൂരു അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി ഗുരുരാജ് വെറുതെ വിട്ടത്. വിചാരണക്കാലത്ത് സുരേഷ് രണ്ടര വർഷം തടവ് ശിക്ഷയും അനുഭവിച്ചിരുന്നു. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ റെക്കോർഡ് വളർച്ചയുമായി വീണ്ടും തമിഴ്നാട് രാജ്യത്ത് ഒന്നാം സ്ഥാനം നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം സംസ്ഥാനത്തെ ഇലക്ട്രോണിക്സ് കയറ്റുമതി പതിനാല് ദശാംശം ആറ് അഞ്ച് ബില്യൺ ഡോളറിലേക്ക് ഉയർന്നു. അൻപത്തിമൂന്ന് ശതമാനമാണ് വളർച്ച. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം രാജ്യത്തെ മൊത്തം ഇലക്ട്രോണിക്സ് കയറ്റുമതിയുടെ നാൽപ്പത്തിയൊന്ന് ദശാംശം രണ്ട് ശതമാനം വിഹിതവും തമിഴ്നാട്ടിൽ നിന്നാണ്. തമിഴ്നാട്ടിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകൾ വൻ നഷ്ടത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഫെബ്രുവരി വരെയുള്ള കാലയളവിൽ പ്രതിമാസ നഷ്ടം അഞ്ഞൂറ്റി അറുപത്തിയാറ് കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷം ഇത് അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയായിരുന്നു. ഗതാഗത മന്ത്രി എസ് എസ് ശിവശങ്കറാണ് കണക്കുകൾ നിയമസഭയിൽ അറിയിച്ചത്. ഗസ മുനമ്പിൽ നിന്നും അധിനിവേശ സേനയെ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. സുൽത്താന്റെ റഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് ഇരു നേതാക്കളും ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
റഷ്യ യുക്രൈനിൽ നടത്തിയ ആക്രമണത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അർദ്ധരാത്രി പിന്നിട്ട് നടത്തിയ ആക്രമണങ്ങളിൽ സന്തുഷ്ടനല്ലെന്ന് ട്രംപ് സമൂഹമാധ്യമമായ ട്രൂത്തിൽ കുറിച്ചു. ആക്രമണങ്ങൾ നിർത്താനും സമാധാന കരാർ പിന്തുടരാനും ട്രംപ് പുടിനോട് ആവശ്യപ്പെട്ടു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ വീണ്ടും വാഗ്വാദം നടന്നതായി റിപ്പോർട്ട്. മേഖലയിൽ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ലണ്ടനിൽ നടന്ന പുതിയ യോഗത്തിലാണ് ഇരുവരും തർക്കത്തിലായത്. യു എസ് മുന്നോട്ട് വെച്ച രണ്ട് നിർദ്ദേശങ്ങളോടായിരുന്നു യുക്രൈന് നീരസം. കീവ്, ക്രിമിയ എന്നീ പ്രദേശങ്ങൾ റഷ്യൻ പ്രദേശമായി ഔദ്യോഗികമായി അംഗീകരിക്കണമെന്നതും യുക്രൈൻ ഒരിക്കലും നാറ്റോ അംഗമാകാൻ പാടില്ല എന്ന നിർദ്ദേശവുമാണ് യുക്രൈനെ ചൊടിപ്പിച്ചത്. നിർദ്ദേശങ്ങളോട് യുക്രൈൻ മുഖം തിരിച്ചത് ട്രംപിനെയും ചൊടിപ്പിച്ചു. കീവിന്റെ പിടിവാശിയെ ചൊല്ലി ചർച്ചകളിൽ നിന്ന് യു എസ് പിന്മാറുമെന്ന് ഇതിനകം തന്നെ ട്രംപ് ഭീഷണി മുഴക്കിയതാണ്. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിരിക്കുന്നത്. മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ യുക്രൈൻ തയ്യാറാവണമെന്നാണ് യു എസിന്റെ നിലപാട്. സൈനിക മേഖലയിൽ ഉൾപ്പെടെ വൻ നിക്ഷേപ കരാറുകളിൽ ഒപ്പുവെക്കാൻ U S president Donald Trump May പതിമൂന്ന് മുതൽ പതിനാറ് വരെ ഗൾഫ് പര്യടനം നടത്തും. Saudi Arabia, U A E, Qatar എന്നീ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. യു എസിൽ നിന്ന് സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നതടക്കം സൗദിയുമായി കരാർ ഒപ്പിടുമെന്ന് ട്രംപ് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. യു എ ഇയും ഖത്തറുമായും സമാന കരാറുകൾ ഒപ്പുവെക്കാനുള്ള സാധ്യതയും തേടും. ചന്ദ്രനിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആണവ നിലയത്തിന്റെ പ്രാഥമിക രൂപരേഖ ചൈന അവതരിപ്പിച്ചു. റഷ്യയുമായി ചേർന്ന് സ്ഥാപിക്കുന്ന രാജ്യാന്തര ചാന്ദ്ര ഗവേഷണ കേന്ദ്രം പ്രവർത്തിപ്പിക്കുന്നതിനുള്ള വൈദ്യുതിക്ക് വേണ്ടിയാണ് പദ്ധതി. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ പങ്കെടുത്ത യോഗത്തിൽ ദൗത്യത്തിന്റെ ചീഫ് എഞ്ചിനീയറാണ് രൂപരേഖ അവതരിപ്പിച്ചത്. ഒമാൻ എയർവേസിൽ കൂട്ട പിരിച്ചുവിടൽ. അഞ്ഞൂറ് പ്രവാസികൾ ഉൾപ്പെടെ ആയിരം ജീവനക്കാരെ പിരിച്ചുവിട്ടതായി ഗതാഗത ആശയ വിനിമയ വിവര സാങ്കേതിക മന്ത്രിയും ഒമാൻ എയർപോർട്ട്സ് ചെയർമാനുമായ മന്ത്രി N G Sayyid bin Hamood Al Maawali പറഞ്ഞു. മേഖലയുടെ നവീകരണത്തിന്റെ ഭാഗമായാണ് ജീവനക്കാരുടെ എണ്ണം കുറച്ചത്. ഫ്രാൻസിൽ സ്കൂളിലെ കത്തിക്കുത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. മൂന്ന് പേർക്ക് പരിക്ക്. പടിഞ്ഞാറൻ ഫ്രാൻസിലെ സ്വകാര്യ സ്കൂളിലാണ് സംഭവം. അക്രമിയെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പിടികൂടി പോലീസിന് കൈമാറി. കൗമാരക്കാരിലെ ഇൻസ്റ്റഗ്രാം ഉപയോഗം നിയന്ത്രിക്കാൻ പുതിയ നീക്കങ്ങളുമായി കമ്പനി. ഇനി മുതൽ തെറ്റായ പ്രായം നൽകി അക്കൗണ്ട് തുടങ്ങിയാൽ അപ്പോൾ പിടിവീഴും. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ പ്രായത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ തെറ്റായി നൽകി മുതിർന്നവർക്കുള്ള അക്കൗണ്ട് നിർമ്മിച്ച് ഉപയോഗിക്കുന്നത് തടയാനാണ് ഈ പുതിയ നടപടി.
കായിക രംഗത്ത് കേരളത്തിൽ നിന്നുള്ള കുട്ടികളുടെ എണ്ണം കുറയുന്നതായി ഒളിമ്പ്യൻ അഞ്ജു ബോബി ജോർജ് ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു. മാതാപിതാക്കൾ കുട്ടികളെ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കുട്ടികൾക്കിടയിൽ ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നത് മറ്റ് കായിക പരിശീലനം ഇല്ലാത്തതുകൊണ്ടാണ്. സർക്കാർ കായിക മേഖലയ്ക്ക് കുറച്ചുകൂടി പരിഗണന നൽകണമെന്നും അഞ്ജു ബോബി ജോർജ് പറഞ്ഞു. മലയാളികൾക്ക് പ്രിയപ്പെട്ട നാടോടിക്കാറ്റ് എന്ന ചിത്രത്തിലെ മോഹൻലാലും ശോഭനയും ഒന്നിച്ച് ചായ കുടിക്കുന്ന രംഗം വീണ്ടും അനുസ്മരിപ്പിച്ചും ആഘോഷമാക്കിയും മിൽമ. ഇന്ന് റിലീസിനെത്തിയ തുടരും എന്ന ചിത്രത്തിലും സമാന രംഗമുണ്ടായ സാഹചര്യത്തിൽ സിനിമ കാണാൻ തിയേറ്ററിലെത്തുന്ന പ്രേക്ഷകർക്ക് ചായ നൽകുകയാണ് മിൽമ. തിരുവനന്തപുരം ഏരീസ്പെക്സ് തിയേറ്ററിന് മുന്നിലാണ് ആദ്യ ദിനം ചിത്രം കാണാനെത്തുന്ന പ്രേക്ഷകർക്ക് സൗജന്യമായി ചായ നൽകി സ്വീകരിക്കുന്നത്. ചായ നൽകുന്ന കപ്പിൽ ആ രംഗത്തിന്റെ ചിത്രം കൂടി പതിപ്പിച്ചാണ് മിൽമ നൽകിയത്. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അമരവിള ചെക്ക് പോസ്റ്റ് ശ്രീവില്ലയിൽ വി മധുസൂദനൻ നായർ അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. സംസ്കാരം നാളെ രാവിലെ എട്ട് മണിക്ക് കുടുംബ വീടായ കുഞ്ചുവീട്ടിൽ വെച്ച് നടക്കും. News eighteen Keralam senior bulletin producer Adarsham Nair മകനാണ്. കോഴിക്കോട് കിണർ വൃത്തിയാക്കാൻ ഇറങ്ങി കുടുങ്ങിയ ആളെ അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി. കാരശ്ശേരി പഞ്ചായത്തിലെ പഞ്ചായത്ത് കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയ മുരിങ്ങമ്പറ്റ തടയി സ്വദേശി ഷാജിയാണ് കിണറ്റിൽ കുടുങ്ങിയത്. രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. തുടർന്ന് അഗ്നിരക്ഷാസേന എത്തി റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് ഇയാളെ പുറത്തെടുക്കുകയായിരുന്നു. കെ എസ് ആർ ടി സിക്ക് മികച്ച വരുമാനം ലഭിച്ചിരുന്ന കട്ടപ്പന കമ്പം സർവീസ് മുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. അറ്റകുറ്റപ്പണികൾക്കായാണ് വാഹനം മാറ്റിയത്. അന്തർ സംസ്ഥാന പെർമിറ്റുള്ള പകരം ബസ് ഇല്ലാത്തതാണ് സർവീസ് നടത്തുന്നതിന് തടസ്സമെന്നാണ് അധികൃതർ പറയുന്നത്. ഇതുമൂലം വരുമാനത്തിൽ വൻ തുകയാണ് കെ എസ് ആർ ടി സിക്ക് ഓരോ ദിവസവും നഷ്ടമാകുന്നത്.